ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്ന 2025 November മാസഫലം, അത് മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് November മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ November മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് ഈ November മാസത്തിൽ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം മിഥുനക്കൂറും മിഥുന ലഗ്നം എന്ന് പറയുമ്പോൾ രാശ്യാധിപൻ ബുധനാണ്. ആ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ബുധൻ 6-ല് സഞ്ചരിക്കുകയാണ്. 23-ന് ആ ബുധൻ വക്രത്തിൽ 5-ലേക്ക് മാറുന്നു. സൂര്യൻ November 16-ന് 5-ൽ നിന്നും 6-ലേക്ക് മാറുന്നു. ചൊവ്വ 6-ല് സ്ഥിതി തുടരുന്നു. ഗുരു 2-ല് ഉച്ചസ്ഥിതനാണ്. 11 മുതൽ ആ ഗുരു വക്രസ്ഥിതിയിലാകുന്നുണ്ട്. അതുപോലെ ശനി 10-ല് വക്രസ്ഥിതിയിലാണ്. 28-ന് ആ ശനി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. ശുക്രൻ November 2-ന് 5-ലും 26-ന് ആ ശുക്രൻ 6-ലേക്കും രാശി മാറുന്നുണ്ട്. അതുപോലെ രാഹു 9-ല്, കേതു 3-ല് സ്ഥിതി തുടരുന്നു. ഇപ്പൊ പൊതുവെ നമ്മൾ November മാസത്തിൽ നോക്കുമ്പോൾ 3 ഗ്രഹങ്ങൾക്ക് വക്രസ്ഥിതി വരുന്നുണ്ട്. November 11-ന് ഗുരു വക്രത്തിലാവുന്നു, ബുധൻ വക്രത്തിലാവുന്നു, ശനി 27 വരെ വക്രസ്ഥിതിയിലാണ്. അപ്പോൾ ഗുരു ഉച്ചരാശിയിലാണ് എന്നുള്ളതും ശുക്രൻ 5-ല് സ്വക്ഷേത്രത്തിൽ മൂലത്രികോണ രാശിയിൽ ബലവാനാണെന്നുള്ളതും ചൊവ്വ 6-ൽ സ്വക്ഷേത്ര ബലവാനാണ് എന്നുള്ളതും അതുപോലെ തന്നെ ബുധൻ്റെ വക്രസ്ഥിതിയും ശനിയുടെ വക്രസ്ഥിതിയും ഗുരുവിൻ്റെ വക്രസ്ഥിതിയും, ഇതാണ് November മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഈ ഗ്രഹസ്ഥിതി വച്ച് എങ്ങനെയാണ് മിഥുനക്കുറുകാരുടെ മിഥുന ലഗ്നക്കാരുടെ ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ യഥാർത്ഥത്തിൽ 6-ൽ നിൽക്കുന്ന സമയമാണ്, രോഗസ്ഥാനമാണ് 6 എന്ന് പറയുന്നത്. അതേസമയം ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 6-ൽ തന്നെ നിൽക്കുന്നുണ്ട്. അത് വിപരീത രാജയോഗാവസ്ഥയാണ്. അപ്പോൾ ആരോഗ്യസ്ഥിതി ഈ ജന്മലഗ്ന രാശിയാധിപൻ 6-ൽ വരുമ്പോൾ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം. എങ്കിലും ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലായിരിക്കും. എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ജന്മലഗ്ന രാശാധിപനായിട്ടുള്ള ബുധന് 10 മുതലൊക്കെ വക്രസ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ ചെറിയ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, അലർജി പ്രശ്നങ്ങൾ, ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ഈ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ടൈംലി ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റൊക്കെ നടത്തി പോകാമെങ്കിൽ ആറാം ഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വ ആറിൽ തന്നെ നിൽക്കുന്നതും വിപരീത രാജയോഗാവസ്ഥ ഉണ്ടാക്കുന്നതും ഒക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ റിക്കവറി ഉണ്ടാകും, ആശ്വാസം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവേ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ഈ 4ലും 12ലും ഒക്കെ ശനിയുടെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് മാതാവിന് എന്തെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, സുഖക്കുറവ്, അതുപോലെ ചിലർക്ക് ഈ കഫസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാം. അതുപോലെ ഈ പാദങ്ങളിൽ പെയിന്, മസിൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കുകയും കഴിവതും ഡ്രൈവിങ്ങിലും ശ്രദ്ധ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ 10-ാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു രണ്ടാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനാണ്. എങ്കിലും 11 മുതൽ ആ ഗുരു 2-ല് വക്രസ്ഥിതി വരുന്നുണ്ട്. 10-ല് ശനിയുണ്ട്, കർമ്മകാരകനാണ്. ആ ശനി 27 വരെ വക്രസ്ഥിതിയിലാണ്. 28-ല് ആ ശനി 28 മുതൽ ആ ശനി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. ഇപ്പം പ്രൊഫഷണൽ തലത്തിലൊക്കെ പൊതുവെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം കർമ്മഭാവാധിപൻ ഉച്ചസ്ഥിതനാണ്. അപ്പോൾ കർമ്മസ്ഥാനത്ത് ശനി വക്രസ്ഥിതിയിലാണെങ്കിലും ആ ശനിയെ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് പ്രൊഫഷണൽ തലത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ സഡനായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ തൊഴിലിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പം അനുകൂല സമയമെന്ന് പറയാം. ഇപ്പോൾ ഉന്നതങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരു സ്വാധീനമൊക്കെ അവരുടെ തൊഴിലിടത്തുണ്ടാകും. അതൊക്കെ തൊഴിലിൽ ഉയർച്ചയ്ക്കൊക്കെ സഹായകമാകും. അതേസമയം 11-ാം തീയതി മുതൽ ആ ഗുരു വക്രത്തിലാകുന്നത് നമ്മൾ തൊഴിലിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുള്ളവർ അത് കറക്റ്റ് ചെയ്ത് പോകാൻ ശ്രദ്ധിക്കണം. അതുപോലെ കർമ്മകാരകനായിട്ടുള്ള ശനി 10-ൽ വക്രത്തിലായതുകൊണ്ട് നമ്മൾ ഏറ്റെടുത്ത വർക്ക് അത് ചെയ്ത് തീർക്കുന്നതിൽ ഒരു ഡിലേ ചിലപ്പോൾ അവരുടെ ഭാഗത്തുണ്ടാകാം. അപ്പോൾ അത് ഒഴിവാക്കാൻ അവർ ശ്രദ്ധിക്കണം. അതുപോലെ ചിലർക്ക് തൊഴിലിൽ പൊതുവെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. വർക്ക് പ്ലേസിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ 10 മുതൽ ഈ ബുധൻ 6-ല് വക്രത്തിലാകുന്നു. അപ്പോൾ നമ്മൾ ഈ തൊഴിലിടത്ത് വർക്ക് പ്ലേസിൽ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ 16 മുതൽ സൂര്യൻ 6-ലേക്ക് വരുന്നു. അതൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ശത്രുക്കളെയൊക്കെ ശല്യം കുറയും. പൊതുവെ നമുക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ആദ്യ പകുതിയൊക്കെ കഴിയുമ്പം തന്നെ, അതായത് അവസാനത്തെ പകുതി അവരുടെ പ്രവർത്തന മേഖലയിലൊക്കെ അവർക്ക് ഉയർച്ചയുണ്ടാകും. അതുപോലെ ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, വിജയം പ്രതീക്ഷിക്കാം. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ആറ് നിൽക്കുന്ന ആ ബുധനും ചൊവ്വയും ഒക്കെ തന്നെ അവസാനത്തെ പകുതി ഈ ശനിയും ഒക്കെ തന്നെ കർമ്മകാരകനാണ് ആ ശനി. ആ ശനിയൊക്കെ 12-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം അതൊക്കെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി പാർട്ട്ണർഷിപ്പ് വഴിയൊക്കെ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആ രണ്ടിലെ ധനസ്ഥാനത്ത് ഉച്ചസ്ഥിതിനായിട്ട് വരികയാണ്. അപ്പം ആ ഗുരുവിൻ്റെ ആ ധനസ്ഥാനത്തെ ഉച്ചസ്ഥിതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ നമുക്ക് വരുമാനം കൂടുന്നതിനും അതുവഴിയൊക്കെ ബിസിനസ് വഴി നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ വഴിതെളിക്കും. പൊതുവേ നമുക്ക് ഒരു നമ്മുടെ ബിസിനസ് തലത്തിൽ കോമ്പറ്റീഷനൊക്കെ അതിജീവിക്കുന്നതിന് കഴിയും. കാരണം ബുധനൊക്കെ ആറിലുണ്ട്, ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആറിൽ തന്നെ ഉണ്ട്. അത് വിപരീത രാജയോഗമാണ്. അതുപോലെ തന്നെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും 16 മുതൽ ആറിൽ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് മത്സരവീര്യമൊക്കെ കൂട്ടുന്നതിനും നമുക്ക് കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് തന്ത്രങ്ങൾക്കൊക്കെ രൂപം കൊടുത്ത് നേട്ടങ്ങൾ കൈവരിക്കുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പുതിയ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ നമുക്ക് അനുകൂല സമയമാണ്. അതുപോലെ എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അങ്ങനെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതേസമയം ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ, ആ ബുധൻ 10 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കണം. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു 11 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ബുധൻ വക്രത്തിൽ വരുന്നു, ഗുരു വക്രത്തിൽ വരുന്നു. അപ്പോൾ നമ്മൾ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കഴിവതും തിടുക്കത്തിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കരുത്. നമ്മൾ ആലോചിച്ച് മുതിർന്നവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ വിലയിരുത്തി വേണം അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതേസമയം വിദേശത്ത് വിപണനത്തിന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ 6-ലാണ്. 10 മുതൽ ആ ബുധൻ വക്രത്തിൽ ആണ് എന്ന് ഉള്ളതുകൊണ്ട്, അതായത് വിദ്യാകാരകനായിട്ടുള്ള ബുധൻ വക്രത്തിൽ വരുമ്പോൾ, അത് ജന്മരാശ്യാധിപനും കൂടിയാണ്, വക്രത്തിൽ വരുമ്പോൾ പഠനത്തിൽ അവസാനത്തെ പകുതിയൊക്കെ ഒരു ശ്രദ്ധ കുറവിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് പഠനത്തിൽ നമ്മൾ ഫോക്കസ് കൂട്ടണം. അതുപോലെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതിയൊക്കെ നീചസ്ഥിതിയിലാണ്. അതൊക്കെ പഠനത്തിൽ ചിലപ്പോൾ ഒരു മെല്ലപ്പോക്ക്, ആലസ്യം ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. ഒരു വീര്യം നമുക്ക് ഉണ്ടാകണമെന്നില്ല. അതേസമയം നമുക്ക് രണ്ടിലൊക്കെ ഗുരു ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. ജ്ഞാനകാരകനാണ് ഗുരു. ബുധന് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അതുപോലെ അഞ്ചാം ഭാവത്തിലായിട്ടുള്ള ശുക്രൻ അഞ്ചാം ഭാവാധിപനാണ്, ഭാവത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ ബുദ്ധിശക്തിയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും ബുദ്ധിശക്തി നമുക്ക് അനുകൂലമാണ്. അതുപോലെ നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തി പോകുന്നവർക്ക്, വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പോകുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും പഠനത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചിലാണ്. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവ് തലത്തിലൊക്കെ പൊതുവേ നമുക്ക് തിളങ്ങാൻ കഴിയുന്ന സമയമെന്ന് പറയാം. അതുപോലെ 8ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് എന്തെങ്കിലും ഒരു പോരായ്മ, അതുപോലെ ഉന്നത പഠനത്തിലൊക്കെ ഒരു പോരായ്മ, കാരണം ആ ശനി വക്രത്തിലാണ് നിൽക്കുന്നത്, ഒരു പോരായ്മയൊക്കെ വരാം. അപ്പം അവിടെ നമ്മൾ ഗവേഷണത്തിലായാലും ഉന്നത പഠനത്തിലായാലും ഒരു മെല്ലപ്പോക്ക് അല്ലെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ അതിജീവിക്കാനുള്ള ഒരു പ്ലാനും പദ്ധതിയൊക്കെ കൂറുകാരുടെ ഭാഗത്തുണ്ടാകണം. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ ധനസ്ഥാനത്ത് ഗുരു ഉച്ചസ്ഥിതനാണ്, ധനകാരകനും കൂടെയാണ് ആ ഗുരു. അപ്പോൾ 11-ല് ശുക്രൻ രവി ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുള്ള സമയം കൂടെയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് അനുകൂലമായിട്ടുള്ള സമയമെന്ന് പറയാം. സമ്പാദ്യമൊക്കെ വർദ്ധിക്കും. തൊഴിൽ വഴിയോ ബിസിനസ് വഴിയോ സ്പെക്കുലേഷൻ വഴിയോ ഒക്കെ തന്നെ ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ നേട്ടങ്ങളെ പ്രതീക്ഷിക്കാം. 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 6-ല് സ്വക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മൾ ചിലർക്ക് ഈ 11-ാം ഭാവാധിപൻ 6ലൊക്കെ നിൽക്കുമ്പോൾ വ്യവഹാരങ്ങൾ വഴി, കേസ് വഴി, അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നൊക്കെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകാം. ചിലപ്പോൾ മാതൃബന്ധുക്കളിൽ നിന്ന് നമുക്ക് ഗുണാനുഭവം ഉണ്ടാകാം. അല്ലെങ്കിൽ വായ്പ വഴിയൊക്കെ ധനം കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതേസമയം ഈ 2 നിൽക്കുന്ന ഗുരു ധനസ്ഥാനത്ത് ഗുരു ഉച്ചനായിട്ട് നിൽക്കുന്നത് ധനാഗമം കൂട്ടുമെങ്കിലും 11 മുതൽ ആ ഗുരു ധനസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട്, മണി സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് മണി ഡീലിങ്സിൽ കയറി വേണം. അതുപോലെ വായ്പകളൊക്കെ നമുക്ക് തിരിച്ചടയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. പൊതുവെ നമുക്ക് ധനവിനിയോഗത്തിലൊരു ശ്രദ്ധ കൊടുക്കുക, ധന മാനേജ്മെൻറ്റ് ആവശ്യമായിട്ടുള്ള സമയം എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ഉച്ചസ്ഥിതിയിലാണ്, 2-ൽ നിൽക്കുകയാണ്. അതുപോലെ ശുക്രൻ 5-ല് മൂലത്രികോണ രാശിയിൽ ബലവാനാണ് 25 വരെ. അപ്പോൾ 7-ല് ശനിയുടെ ദൃഷ്ടി ഉണ്ട്. അപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വിവാഹ ആലോചനകളൊക്കെ വരാം. എങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ചിലപ്പോൾ ഒരു വേഗതക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഏഴാം ഭാവാധിപൻ 11 മുതൽ വക്രത്തിലും കൂടെ വരുന്നു. അപ്പോൾ ആദ്യ പകുതി പൊതുവെ അനുകൂലമാണ്. എങ്കിലും അവസാനത്തെ പകുതി ആ ഗുരുവിന് വക്രസ്ഥിതി വരുന്നത് കൊണ്ട് നമ്മൾ ആലോചനയിലൊക്കെ ഒരു കെയർ വേണം. അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്നതിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ശുക്രൻ ബലവാനാണ് 5-ല്. അപ്പോൾ അഞ്ചാം ഭാവാധിപൻ 5-ൽ തന്നെ നിൽക്കുന്നുണ്ട്. പ്രണയബന്ധമൊക്കെ ശക്തമാകും. എങ്കിലും ആദ്യ പകുതി സൂര്യനും കൂടെ ആ 5-ല് സ്ഥിതി ചെയ്യുന്നുണ്ട്. ശുക്രനും സൂര്യനുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ 5-ൽ വരുന്നതിനാൽ ഈ കമിതാക്കൾക്കിടയിൽ ചിലപ്പോൾ അല്പം ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ വരുമ്പോൾ ദാമ്പത്യബന്ധം പൊതുവെ നമുക്ക് സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. ശനിയുടെ ദൃഷ്ടിയൊക്കെ 7-ലുണ്ടെങ്കിലും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു 2-ല് ഉച്ചരാശിയിലാണ് എന്നുള്ളത് ആശ്വാസകരമാണ്. അതുപോലെ ശുക്രനും ബലവാനാണ് 26 വരെ. അപ്പോൾ ഗുരു 11 മുതൽ വക്രത്തിൽ വരുന്നുണ്ട്. അപ്പം ആ ഗുരു 11 മുതൽ വക്രത്തിൽ വരുന്നത് കൊണ്ട് ഈ ദമ്പതിമാർ കഴിവതും അവരുടെ പഴയ പ്രശ്നങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കി അത് മുഖാന്തരം എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പം ഉണ്ടാകാം. അപ്പോൾ അവിടെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. പഴയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് ചിലപ്പോൾ പോകുന്ന ഒരു സ്ഥിതി അവസാനം വേണമെങ്കിൽ വരാം. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ലഗ്നാധിപനായിട്ടുള്ള ബുധൻ 6-ലാണ്.
എന്നുള്ളത് കൊണ്ട് പ്രകോപനപരമായിട്ട് കഴിയണമെന്ന് റിയാക്ട് ചെയ്യാതിരിക്കണം. പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷൻ ശ്രദ്ധിക്കണം. കാരണം 10 മുതൽ ആ ബുധൻ വക്രസ്ഥിതിയിൽ വരികയാണ്. കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ് ബുധൻ. അപ്പോൾ ആ ബുധൻ വക്രത്തിലൊക്കെ വരുന്നതും സ്വാഭാവികമായിട്ട് 6-ലാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ കുറച്ച് പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കി പോകാമെങ്കിൽ, അത് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഒഴിവാക്കി പോകാമെങ്കിൽ, അവയൊക്കെ നിയന്ത്രിക്കാമെങ്കിൽ പൊതുവെ നമുക്ക് ദാമ്പത്യ ബന്ധമൊക്കെ തൃപ്തികരമായിരിക്കും, സന്തോഷകരമാകുമെന്ന് തന്നെ പറയാം. ജീവിത പങ്കാളി വഴിയൊക്കെ, കാരണം ഏഴാം ഭാവാധിപൻ ഉച്ചസ്ഥിതിയിലൊക്കെ നിൽക്കുമ്പോൾ, രണ്ടിലെ ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടിലെ ഗുരു ഉച്ചനായി നിൽക്കുന്നത്, അത് കുടുംബത്തിലെ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകാൻ, മംഗളകർമ്മങ്ങൾക്കൊക്കെ അത് ആ ഗുരുവിൻ്റെ രണ്ടിലെ സ്ഥിതി ഗുണം ചെയ്യും. അതേസമയം നാലിലെ ശനിയുടെ ദൃഷ്ടി, അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. ആ ബുധനാണെങ്കിൽ വക്രസ്ഥിതി വരുന്നുണ്ട് 10 മുതൽ. അപ്പം ഇതൊക്കെ നമ്മൾ കുടുംബത്തിലെ പഴയ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് അങ്ങനെ വീണ്ടും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനൊരു സാധ്യത കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇവ ചിലർക്കാണെങ്കിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോവുക. കുടുംബത്തിൽ ഈ സെർവൻസുമായിട്ടൊക്കെ ചിലപ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. അതേസമയം നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് തന്നെ പറയാം. November 7, 8, 20, 21, 22, 25, 26, 27 ഈ തീയതികൾ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതുസംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അത് തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. പക്ഷേ ഇപ്പോൾ ഈ കുറുകാർക്കും ലഗ്നക്കാർക്കും നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അത് ഈ പൊതുഫലത്തെ സ്വാധീനിക്കുമെന്നറിയുക. അപ്പോൾ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ, അപകാരം, ഛിദ്രമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ പൊതുവേ നമുക്ക് ഈ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം ഉണ്ടാകും. മറിച്ചായാൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അവ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം പറയേണ്ടുന്ന കാര്യങ്ങളാണ്. അതേസമയം ഈ കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിലർക്ക് മാത്രമേ മിഥുന ലഗ്നം വരികയുള്ളൂ. മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ. ഇപ്പോൾ ഒരേ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പോൾ ഈ മിഥുനക്കൂറും മിഥുന ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല.
അതേസമയം കൂറിലെ നക്ഷത്രക്കാർക്ക് ലഗ്നരാശി മിഥുനമല്ലാതെ മറ്റു ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ November മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കൂറിൻ്റെ ഫലം അത്തേക്കാളും വളരെ സൂക്ഷ്മത, വളരെ കൃത്യത ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്നറിയണം. ആ ലഗ്നഫലം ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോൾ രണ്ടും കൂടെ ഇപ്പോൾ ചിലപ്പോൾ കൂറിൻ്റെ ഫലത്തിൽ ചിലപ്പോൾ ദോഷാനുഭവങ്ങൾ വരാം. പക്ഷേ ആ ദോഷാനുഭവങ്ങൾ ഈ കൂറിലെ പിറന്നവർക്ക് നല്ല ലഗ്നരാശിയാണ് ഇഷ്ടസ്ഥാനത്ത് വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവം വരും. അപ്പോൾ ആ ദോഷാനുഭവം മാറിക്കിട്ടും. അതുകൊണ്ടാണ് ലഗ്നഫലം കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണമെന്ന് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.